ഇഞ്ഞു വാ, ഇഞ്ഞു വാ. എന്താ മോൻ എന്താ വേണം? മോൻ എന്താ വേണോ? ആ ബാ, നമുക്ക് lipstick എടുക്കാം ബാ. ആരായിട്ട് തരാഞ്ഞേ? ഏ, മിക്കി lipstick ഇട്ട് തന്നില്ലയോ? അപ്പം മിക്കയും കൊണ്ട് ഇടിയിക്കട്ടെ? ഏ, മോനെ lipstick ഇടിയിക്കട്ടെ? ആ പോ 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 പോ, ചേച്ചി എടുത്തോളൂ, അപ്പം ഇടിയിക്കാം. ആ lipstick ഇട്ട് കൊടുറേ കൊച്ചൻ, lipstick ഇട്ട് കൊടുറേ.
ഞാൻ
മോനെന്തോ
എന്തോ ഓ, ഓ, നാണിച്ച് വരുന്നു. ശ്ശോ. ശ്ശോ. അയ്യേ, ഒന്നും അറിയത്തില്ല. ഏ? അത് ലിപ് ലൈൻ അങ്ങോട്ട് വാ. ഞാൻ ഇട്ടെടുത്തില്ല. ഇത് എനിക്ക് കാണാം. ഇട്ടെ, ഞാനിടാം. നിനക്കില്ല, നിനക്കില്ല. ഓക്കെ, എന്തുവാടോ? ആ, എന്നാ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഓ ആ ഒന്നുകൂടെ ഒന്നുകൂടെ.
വേണ്ട. വാ, നിനക്കല്ല. ഇടട്ടെ? ഏ, ഇട്ടല്ലോ, ഇട്ടല്ലോ. കുട്ടി, അത് മറ്റേ കുട്ടിയുടെ ഡാൻസ് വീഡിയോക്കാണ് ഞാൻ അത്ര ഇട്ട് കൊടുത്തത്. കുട്ടി, കുട്ടി ചെറുതാണ് കുട്ടി. കുട്ടി പ്ലീസ് മനസ്സിലാക്കണം.
ആ സൂപ്പറായിട്ടുണ്ട് കേട്ടോ, സൂപ്പർ സൂപ്പർ. ഏ lipstick സൂപ്പറായിട്ടുണ്ട്, സൂപ്പറാ. നല്ലതായിട്ടാണ് lipstick ഇട്ടാണ്. അവിടെ എല്ലാം നല്ല കളറുണ്ടല്ലോ. മോനെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാന്നോ? ഏ, നല്ലതായിട്ട് ചേച്ചി ഇട്ടിട്ടുണ്ടെന്ന് ചിരിച്ചേ.